ഹലോ ഗായ്സ്, നമ്മളെ ലാസ്റ്റ് നോമ്പാണ്. നമ്മൾ രാവിലെ തന്നെ മുർഷിന്റെ സെന്നൊന്ന് കൈകാലം വെച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ആദവനാട് പാടത്തുള്ള കുളത്തിൽ കേട്ടോ പോയത്. അവിടെ എത്തിയപ്പോൾ അതിന്റെ മേലെ വലയിട്ട് അപ്പൊ കൈകൾ ഏകദേശം മൂഞ്ചി. ഇപ്പൊ നമ്മൾ നേരെ വണ്ടി തിരിച്ച് ബാസ്റ്റിന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് എത്തിയപ്പോൾ ചെക്കൻ തേങ്ങ പൊളിച്ചോണ്ടിരിക്കുക. പൊളിച്ച് തേങ്ങ എടുത്തിട്ട് നമ്മൾ മുർഷിന്റെ സെന്ന് കയറ്റിയിട്ട് കടയിൽ കൊടുക്കാൻ കൊണ്ടുപോകാൻ പോകുന്നേക്ക് ഇസ്മായിലും ഒപ്പം കൂടി. ഇസ്മായിൽ പിന്നെ അവിടെ തോളും തള്ളിയിരിക്കണേന്ന് പണി. നമ്മൾ അമ്പലപ്പറമ്പുള്ള ഷോപ്പ് കണ്ടപ്പോൾ ഈ റോഡ് പിന്നെ ഫുൾ ഓഫ് റോഡാണ്. ഏത് കാലത്താണ് ഈ റോഡൊക്കെ നന്നാവുക? ബാസ്റ്റിന് സത്യം പറഞ്ഞാൽ അവന്റെ പെരയത്തെ തേങ്ങ വിറ്റാൽ തന്നെ ജീവിക്കാം. പിന്നെ ലാസ്റ്റ് നോമ്പായതുകൊണ്ട് നമ്മളൊരു നോമ്പ് തുറ തെറ്റിയാന്ന് വിചാരിച്ചു. ഞാനും മുർഷി ഒരു 3:30 ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ പോകും. നമ്മൾ നേരെ മൂടാലുള്ള കടയ്ക്ക് പോയി. മുർഷിയാണ് ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുന്നതിൽ മെയിൻ. അത്യാവശ്യം ഫ്രൂട്ട്സ് നമ്മൾ വണ്ടിന്റെ ഡിക്കി കിട്ടും. ഇന്ന് മുർഷിന്റെ സ്പെഷ്യൽ ആയിട്ട് ജ്യൂസ് ഉണ്ട് കേട്ടോ. പഴയ ജ്യൂസ് മേക്കറാണ്. ആ കഴിവൊന്ന് പുറത്തേക്ക് എടുക്കാൻ പോയ ചെക്കൻ. പിന്നെ നമ്മൾ കുറച്ച് ഷീറ്റും ഗ്ലാസ് ഒക്കെ വാങ്ങാൻ വേണ്ടി മുടാലുള്ള സൂപ്പർ മാർക്കറ്റിൽ ഒരു 5 മണിക്കായപ്പോൾ തന്നെ എല്ലാതും ഇവിടെ വന്ന് സൈഡ് ആയിട്ടുണ്ടോ. എല്ലാത്തിനും മുഖഭാവം കണ്ട നോമ്പുള്ള മാതിരിയാണ്. 5:30 ആയപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കട്ടിങ് പരിപാടിയൊക്കെ തുടങ്ങി. ഫ്രൂട്ട്സ് കട്ടിങ്ങിൽ മെയിൻ പിന്നെ ആരിസാണ്. കുറെ കാലത്തൊക്കെ തന്നെ എന്നാലും ഓന് പരിപാടി. നോമ്പ് തുറക്കുള്ള സ്ഥലം സെറ്റ് ചെയ്യാൻ വേണ്ടി വക്കീൽ ദാർപ്പായൊക്കെ എടുത്ത് വരുന്നുണ്ട്. പിന്നെ അവിടെ ദാർപ്പായും പായൊക്കെ ഇട്ടിട്ട് ഞാനെന്നാണ് മെയിനായി. ഇവിടെ ഇസ്മായിൽ വണ്ടി തള്ളി തള്ളി വരുന്നത്. ഇസ്മായിൽ പിന്നെ ഒരു പണി എടുക്കൂല. അവന് കയ്യേറ്റ് വയ്യാന്ന് പറഞ്ഞിട്ട് ഫുള്ള് സ്കീം ഇട്ടിരിക്കുക. തിന്നാനായിട്ട് വന്ന് കാണുന്നു. നേരെ 6:30 എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് കൂടി. പിന്നെ ഫ്രൂട്ട്സ് സെറ്റാക്കലും പൊരിക്കടി സെറ്റാക്കലും ജ്യൂസ് സൈക്കിളൊക്കെ കൂടിയായിട്ട് ആകെ ഒരു പൊട്ടിത്തെറിയാണ്. ബാങ്ക് കൊടുക്കുന്നതിന് 2 മിനിറ്റ് മുന്നേ ഒരുത്തൻ വെള്ളം കലക്കാൻ തണുത്തോളേറ്റ് വരുന്നു. ബാങ്ക് അങ്ങോട്ട് കൊടുത്തതും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഫുഡ് കൂടി എങ്ങോട്ടാ പോയെന്ന് ഒരു ഐഡിയ ഇല്ല. ഫുഡ് അടി കഴിഞ്ഞതും പിന്നെ അവിടെ ഒരു ഒന്നൊന്നര ക്ലീനിങ് ആയി. ഓരോ സാധനം ഓരോരുത്തർ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതുകൊണ്ട് കൊടുന്ന മാതിരി കൊടുത്തിട്ടില്ലെങ്കിൽ തെരഞ്ഞൊന്നും തല്ലു. വേസ്റ്റ് കത്തിക്കാൻ നമ്മൾ വക്കീലേന്ന് മെയിൻ. അപ്പൊ ഇന്നത്തെ ഇത്രയുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.